ദേ ഇത് നമ്മുടെ cherthala Karthyayani ദേവി ക്ഷേത്രത്തിന്റെ തെക്കോട്ട് വരുമ്പം കിഴക്കേ സൈഡിൽ കാണുന്ന ഹാപ്പി ഗോൾഡിന്റെ മുൻവശമാണ് കേട്ടോ. ഇവിടെ ദാ തരുണീമണികളായിട്ടുള്ള ചേച്ചിമാരും പെൺകുട്ടികളും എല്ലാവരും കൂടെ സാരിയൊക്കെ ഉടുത്ത് കയ്യിൽ വലിയ സ്ലോഗനൊക്കെ എഴുതി വെച്ച് ദേ cherthala ടൗൺ ആകമാനം ചുറ്റി നടക്കുകയാണ്. എന്താണ് കാര്യം എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇതിന്റെ മുതലാളിയായിട്ടുള്ള നമ്മുടെ അനീഷ് ഏട്ടൻ പറഞ്ഞത്, എന്റെ പൊന്ന് സ്നേഹ, ഞാൻ ഇവർക്ക് സാലറി കൊടുക്കുന്നില്ല എന്നും പറഞ്ഞ് ഒന്നും പറഞ്ഞുണ്ടാക്കിയേക്കല്ലേ, ഇത് ഞങ്ങളുടെ ഒരു പരസ്യത്തിന്റെ ഭാഗമാണ്, വേണമെങ്കിൽ ഡീറ്റെയിൽസ് എല്ലാം ഷോപ്പിൽ വന്ന് പറയാം, ഇപ്പം ഇച്ചിരി തിരക്കാണ്, പിന്നെ കാണാട്ടോ എന്ന്. എന്നാൽ പിന്നെ അടുത്ത ദിവസം തന്നെ പോയി എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചേക്കാം എന്ന് കരുതി അങ്ങനെ നമ്മൾ ഹാപ്പി ഗോൾഡിൽ വന്നിരിക്കുകയാണ്. എന്തായിരുന്നു ഇതിന്റെ ഉദ്ദേശം എന്ന് നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഇതാ ഇവിടെ ആ തരുണീമണികളായിട്ട് സാരിയൊക്കെ ഉടുത്ത് ഭംഗിയിൽ കാൽനടയായിട്ട് ജാഥ നടത്തിയ നമ്മുടെ പെൺകുട്ടികളോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, എന്റെ സ്നേഹ ചേച്ചി, ഞങ്ങൾ ഞങ്ങളുടെ പരസ്യത്തിന് വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു പരസ്യം അത്രമാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതായത് cherthala ടൗൺ ആകമാനം ഇളക്കി മറിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരു ജാഥ അങ്ങ് പ്രകടനം നടത്തി. അപ്പോൾ അതിൽ നിന്നും ആൾക്കാർക്ക് നമ്മുടെ ഹാപ്പി ഗോൾഡിന് എന്തൊക്കെ സവിശേഷതകളാണെന്നുള്ളത് ആ ഒരു ബോർഡിൽ തന്നെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നതിൽ നിന്നും വ്യക്തമായിട്ടുമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചപ്പം ഈ സ്ലോഗനിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പെർഫെക്റ്റ് ആയിട്ടാണോ കൊടുക്കുന്നതെന്നും കൂടെ ഇവർ പറഞ്ഞു തരാമെന്ന് പറഞ്ഞത് എല്ലായിടത്തും കാണിച്ചാണ് കേട്ടോ. 15 പവനിൽ വരുന്ന വെഡ്ഡിങ് സെറ്റിനകത്ത് എത്ര വളകളാണെന്ന് നോക്കിക്കേ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം കല്യാണം കഴിക്കാനിരിക്കുന്ന പെൺകുട്ടികൾക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു പരസ്യം തന്നെയായിരിക്കും ഇതും. അതായത് ഈ പറയുന്ന ആ ഒരു ഫുൾ സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിനകത്ത് വരുന്ന ഇത്രയും വളകളും അതുപോലെ ദേ 5 നല്ല കിടിലൻ മാലകളും കഴുത്തും കൈയും കാലും നിറഞ്ഞു കിടക്കാനായിട്ട് പാദസരം അടങ്ങുന്ന സെറ്റിന് വെറും 15 പവനേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തന്നെയല്ലേ അല്ലേ? കാരണം 12 പവനിൽ എന്റെ കല്യാണം നടന്ന സമയത്ത് പോലും എനിക്കാകെപ്പാടെ ഉണ്ടായിരുന്നത് ഒരു ചെറിയ നെക്ലേസും ഒരു കമ്മലും അതുപോലെ 6 വളകളും മാത്രമാണ്. അപ്പോൾ ഇതുപോലെ ഒരു രീതിയിൽ നല്ല കിടിലനായിട്ട് കുറേ വളകളൊക്കെ കയ്യിലിട്ട് അതുപോലെ കുറേ മാലകളൊക്കെ കഴുത്തിൽ അണിഞ്ഞുകൊണ്ടുള്ളൊരു വിവാഹ മണ്ഡപത്തിൽ നിൽക്കണം എന്നുള്ളത് ഏതൊരു പെൺകുട്ടിയുടെയും സ്വപ്നം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ഒരു സുന്ദരി കുട്ടി അങ്ങ് കൊട്ടാരക്കരയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരെ പരിചയപ്പെട്ട സമയത്ത് പറഞ്ഞത് ഈ ഹാപ്പി ഗോൾഡിന്റെ പേജൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് വരുന്ന പരസ്യങ്ങൾ കണ്ടിട്ടാണ് അവർ cherthala-യിലുള്ള happygold choose ചെയ്തതെന്നാണ്. അപ്പോൾ അതിലൊത്തിരി സന്തോഷം തോന്നി. അപ്പോൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് അങ്ങ് പാലക്കാടും കണ്ണൂരും കാസർഗോഡും വരെ വണ്ടിയും വിളിച്ച് എന്തുകൊണ്ടായിരിക്കും cherthala-യിലെ happygold തേടി ആൾക്കാർ വരുന്നത് എന്നുള്ളതിന് ഇതാണ് കാരണം. നല്ല ഭംഗിയോടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് ഒരുപാട് ആഭരണങ്ങളുടെ വെറൈറ്റീസ് ഇവരുടെ പേജുകളിലൂടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഹാപ്പി ഗോൾഡിന്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ യൂട്യൂബ് ഐഡികളുണ്ട്. അതിനകത്ത് പോയി നോക്കിയിട്ട് അതെല്ലാം ലൈക്കും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം എന്താണെന്നറിയാമോ? ഇവരെല്ലാ ഞായറാഴ്ചയും ലൈവ് പ്രോഗ്രാം ചെയ്യും. ഈ ലൈവിൽ ഇവർ പുതിയതായിട്ട് കൊണ്ടുവരുന്ന പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസിന്റെ പ്രദർശനം ഉണ്ടായിരിക്കും, അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് നിങ്ങൾ അതിനകത്ത് കമൻറ്റും ലൈക്കും ആ ഒരു വീഡിയോ നിങ്ങൾ ഷെയറും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുള്ള ആൾക്കാരിൽ നിന്നും സെലക്ട് ചെയ്യപ്പെടുന്ന 3 പേർക്ക് സ്വർണ്ണമോതിരം കൊടുക്കുന്നുണ്ട് ഇവർ.
അപ്പോൾ വെറുതെ ഒന്നുമല്ല, നമ്മൾ കാണുന്നതുകൊണ്ട് നമുക്ക് ഉപകാരമുണ്ട്. ലക്കായിട്ടിരിക്കുന്ന ആരാണോ അവർക്ക് ഉറപ്പായിട്ടും ആ മോതിരം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. ഈ ഒരു വീഡിയോയും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് ഈ പറയുന്ന നമ്മുടെ ഹാപ്പി ഗോൾഡിൻ്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ യൂട്യൂബ് ഐഡികളൊക്കെ അങ്ങ് ലൈക്കും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ട് 3 പേർക്ക് ഓരോ അടിപൊളി മോതിരം കേട്ടോ. അത് എൻ്റെ കയ്യിൽ കിടക്കുന്ന പോലത്തെ മോതിരങ്ങൾ ഒരു മൂന്ന് പേരെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മോതിരങ്ങളും നിങ്ങൾ ഓരോരുത്തർക്കും ഉള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെ ഇവിടെ ഇരിക്കുന്ന ഓരോ കസ്റ്റമറിൻ്റെ മുഖത്തും നല്ലൊരു പുഞ്ചിരി ഉണ്ടാവും. അത്രയും സന്തോഷത്തോടെയാണ് ഇവർ ഇവിടെ ഇരിക്കുന്നത്. കാരണം ഹാപ്പി ഗോൾഡ് എപ്പോഴും കസ്റ്റമേഴ്സിനെ ഹാപ്പിയാക്കി വെക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷൻസ്, പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പല പല വെറൈറ്റി ആയിട്ടുള്ള ബ്രേസ്ലെറ്റുകളും മറ്റുള്ളതെല്ലാം കിട്ടും. അതുപോലെ ദേ ഇത് നോക്കിയേ, നമ്മുടെ കുഞ്ഞു മക്കളുടെ 28 കെട്ടിന് ഒരൊറ്റ പവനിൽ തന്നെ കാലിലും കയ്യിലും കഴുത്തിലൊക്കെ അണിയാനുള്ള എല്ലാ ഐറ്റംസും കൂടെ ഒരൊറ്റ ഒരു കോംബോ ആയിട്ട് ഒരു പവനിൽ കിട്ടും. അങ്ങനെ തന്നെയാണ് ഒരു പെൺകുട്ടിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ പെൺകുട്ടിയുടെ ശരീരത്തിൽ അണിയാനുള്ള പാദസരം തൊട്ട് കമ്മൽ, മാല, മോതിരം, വള, കൈച്ചെയിൻ, അതുപോലെ ചെറിയൊരു മാല. ഇപ്പോൾ എല്ലാ പെൺകുട്ടികളും സിമ്പിളായിട്ടുള്ള ആഭരണങ്ങൾ ധരിക്കുന്നവരല്ലേ? അപ്പോൾ അങ്ങനത്തെ സിമ്പിൾ ഐറ്റംസ് കിട്ടണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. കേവലം ഒരു പവനിൽ ഈ പറയുന്ന ഐറ്റംസ് എല്ലാം ഒത്തൊരുക്കിക്കൊണ്ട് നമ്മുടെ ഹാപ്പി ഗോൾഡ് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഈ പെൺകുട്ടികളെല്ലാം നമ്മളെ പരിചയമുള്ളത് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കതിനേക്കാളും സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഹാപ്പി ഗോൾഡിൽ വന്നിട്ട് ഇവരും ഹാപ്പി, ഞാനും ഹാപ്പി, ഇപ്പോൾ നമ്മളെല്ലാവരും ഹാപ്പി. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആകും എപ്പോഴാണ്? ഈ വീഡിയോ കമൻറ്റ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും കിട്ടും നമ്മുടെ മോതിരം. അപ്പോൾ ആരാണെങ്കിലും ഇങ്ങോട്ടൊന്ന് നോക്കിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വേഗം ലൈക്കും കമൻറ്റ് ഷെയർ ഒക്കെ ചെയ്തോളൂ. നിങ്ങൾക്കുള്ള മോതിരം വീട്ടിലെത്തും കേട്ടോ. ബൈ.